നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന ഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട് വരെ ഉണ്ട്. ഈ വക്രം എന്ന് കേൾക്കുമ്പോൾ സാധാരണ അറിയാൻ പറ്റാത്തൊരു വാക്കാണ്. ഗ്രഹങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചിട്ട് പുറകോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് വക്രം. സ്വതുംഗ വക്രോപഗതൈഹി ത്രിസംഗുണം. സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം, വക്രം ഇങ്ങനെയുള്ള രാശികളിൽ നിൽക്കുന്ന ഗ്രഹത്തിന് മൂന്നിരട്ടി ഗുണം കിട്ടും. അപ്പോൾ ഈ മൂന്നിരട്ടി ഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ ശനിയെ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതി രേവതി ഈ രണ്ടേകാൽ നക്ഷത്രക്കാർ മീനക്കൂറുകാർക്ക് ഏഴരാണ്ട ശനിയുടെ ജന്മശനി എന്ന് പറയുന്ന വലിയ ദോഷം പിടിച്ചൊരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അവസരങ്ങളും കഴിവുകളും ബുദ്ധികളൊക്കെ നമുക്കുണ്ടെങ്കിലും ചെറിയ കാര്യത്തിനും ഭയങ്കര ശത്രുതയും വിരോധവും തടസ്സവും എല്ലാം വേണ്ടാന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന ചിന്താഗതി ഉള്ള സമയമാണ്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയും. ഏഴാണ്ട ശനിയുടെ ജന്മശനി വരുമ്പോൾ നമ്മൾ രാജാവായിട്ട് കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഒരാൾ പോലും രാജ്യവും ഭരണവും അധികാരവും എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ കയറുന്ന സമയമാണ് ഏഴരാണ്ട ശനി. ഏഴാണ്ട ശനി വന്നാൽ നാനാ രോഗം, പല പല അസുഖങ്ങൾ, സുഖത്തിന്, സാമ്പത്തികം, ദാമ്പത്തികം, പുരോഗതിക്കൊക്കെ തടസ്സങ്ങൾ, സ്ഥാനമാനങ്ങൾ നമുക്ക് കിട്ടേണ്ടുന്ന അധികാരം, ഭാഗ്യം, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടാൻ തടസ്സം, കിട്ടിയതും കൂടെ ആളുകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥ, ജോലി സ്ഥലത്ത് പ്രവർത്തന രംഗങ്ങളിൽ ഒക്കെ നമുക്ക് പാരകളും ശത്രുതകളൊക്കെ ഉണ്ടാവും. പ്രംശഞ്ച എന്ന് വെച്ചാൽ വീടും നാടും വിറ്റുപറക്കി പോകണമെന്ന് തോന്നും, വിട്ടുമാറി പോകണമെന്ന് തോന്നും. നിങ്ങളെ ഇടപാടുകളൊക്കെ ആളുകൾ വഞ്ചനയും ചതിയൊക്കെ ആയിട്ട് പറ്റിച്ചുകൊണ്ട് പോകും. കടങ്ങൾ വർദ്ധിക്കും, അപകടങ്ങൾ വർദ്ധിക്കും, സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. കള്ളക്കേസ്, ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ ഒക്കെ കിടക്കാൻ പോലും യോഗമുള്ള സമയമൊക്കെയാണ് ഈ ഏഴരാണ്ട ശനിയുടെ ജന്മശനി. അതുപോലെ ആരെങ്കിലും മരിച്ചാലും നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് വരെ കേൾക്കുന്ന സമയം. ഇത് മരിച്ചാൽ നമുക്ക് ദോഷം തീരെയല്ല, ദോഷം തുടങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹമായിട്ട് ഇടപെടണം. നമ്മളെ പൈസ ഇടപാട് സൂക്ഷിക്കണം. പണം ഉള്ള ഒരാളാണെങ്കിലും ഇല്ലാത്ത ഒരാളാണെങ്കിലും കൈയിരിക്കുന്നതൊക്കെ എങ്ങനെ നഷ്ടപ്പെട്ടാൽ എന്തോ എന്ന് തോന്നുന്ന തരത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിപ്പോണ സമയമൊക്കെയാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. ബാങ്കുകാർ ജപ്തിക്ക് വരെ വരുന്ന സമയം. നിനക്ക് ഒരുപാട് വസ്തുവും ധനവും പണമൊക്കെ ഉണ്ടായിരുന്നാൽ പോലും കടം ഒഴിയാത്ത സമയം. ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും പരാജയങ്ങൾ വരുന്ന സമയം. അതിപ്പോൾ അങ്ങനെ ഒരു ദോഷ കണ്ടി ഉണ്ട്. ഏഴണ്ട ശനി തീരാ ഇനി അഞ്ച് വർഷമുണ്ട് മീനക്കൂറുകാർക്ക്. ആ ഒരു ശനിയുടെ കാഠിന്യം കൊണ്ട് വലിയ വിഷമം അനുഭവിക്കുന്ന ഒരാൾക്ക് ചൂല മെച്ചം കിട്ടുന്ന ഒരു കാര്യമാണ് വക്രം. കാരണം വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ആ ഈ ഗുണങ്ങൾ കൂടുതലായിരിക്കും. ഉച്ച വക്രംഗതേ ഉച്ചഫലം വിദഗ്ധ. ഇപ്പൊ ഉച്ചം എന്തൊരു ഏറ്റവും ടോപ്പ്. ശൃംഗസ്ഥിതി തനുപതോ സദനസ വീരാം ജേതാം ദിഷാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. ധനം കിട്ടും. അപ്പം നിങ്ങൾ പോകുന്ന മേഖലയിൽ പെട്ടെന്ന് പൈസ കിട്ടിയില്ലെന്നും കൊണ്ട് കളഞ്ഞിട്ട് വരരുത്. നമുക്ക് കുറച്ചെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കണം, അപ്പോൾ തോനെ കിട്ടും. സധനം സവീര ഉത്സാഹം വീരത്വമൊക്കെ കിട്ടും. ജേതാവ് ഏത് മത്സരത്തിനും പരീക്ഷയ്ക്കും പോയി വിജയിച്ചാണ് ജേതാവ്. അഭിമാനം, തേജസ്, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആണെന്ന് പറയുന്ന ഒരവസ്ഥ, ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ആ സ്റ്റാർ എന്ന് പറയുന്ന സമയം, സ്റ്റാർ എന്ന് പറഞ്ഞ ആളാ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സമയം. അപ്പം ഇങ്ങനെ കുറച്ച് അനുകൂലമായിട്ടുള്ള വർക്കുകൾ, പ്രവർത്തികൾ നമുക്ക് അനുകൂലത്തിൽ കിട്ടുന്ന ഒരു സമയമാണ്. അതൊരു നല്ല ഘട്ടമായിട്ട് വേണം ഈ ദോഷ സമയത്ത് നമുക്ക് വീണ് കിട്ടിയ ശനിയുടെ വക്രഗതി കൊണ്ടുള്ള ഒരു നേട്ടമാണ്. അപ്പോൾ ശനി വക്രത്തിൽ നിൽക്കുമ്പോൾ ഈ അതിബാല്യസ്യ ബാല്യസ്യ കൗമാരോ യുവ ഭൂമിജോ വൃദ്ധാമൃത ഇതി സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ. ഗ്രഹങ്ങൾക്ക് അതിബാല്യം, ബാല്യം, കൗമാര, യൗവനം, പിന്നെ രാജകീയത്വം, വൃദ്ധാവസ്ഥ, മരണാവസ്ഥ, ഇങ്ങനെയുള്ള ഏഴവസ്ഥകളുണ്ട്. അത് യുവാവക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃദ്ധ സൂര്യലുപ്തകരോ മൃത എന്നാണ്. അപ്പോൾ യുവാ വക്ര സമാരംഭേ, വക്രം ആരംഭിക്കുന്ന സമയത്ത് ആ ഗ്രഹം യുവാവും, വക്രഗത്യാം മഹീപതി വക്രത്തിൽ നിൽക്കുമ്പോൾ രാജാവും, ആസന്നാസ്തമയോ വൃദ്ധ ആ ആ വൃത്ത മൗഢ്യം തുടങ്ങുന്ന സമയത്ത് ആ വൃദ്ധാവസ്ഥയും മൗഢ്യത്തിൽ മരണാവസ്ഥയുമാണ്. അപ്പം നമ്മൾ രാജാവാകുന്ന പ്രായത്തിലാണ് നമ്മുടെ ശനി ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ചെങ്കോലും കിരീടമൊക്കെ കിട്ടി രാജ്യവും ഭരണമൊക്കെ കിട്ടി അധികാരമൊക്കെ കിട്ടുമ്പോഴാണല്ലോ രാജാവാവണത്. അതുകൊണ്ട് പരീക്ഷയിലും മത്സരത്തിലും കാര്യത്തിലും എല്ലാത്തിലും നമുക്ക് വിജയം കിട്ടും. കിട്ടാതെ കിടക്കുന്ന അഡ്മിഷൻ, കിട്ടാതെ കിടക്കുന്ന ജോലി, അവസരങ്ങൾ, അംഗീകാരങ്ങൾ, അവസരങ്ങൾ ഒക്കെ നമുക്ക് കിട്ടും. ഒരു ചെറിയ ഈഗോ പ്രോബ്ലം കാണിച്ച് മറ്റുള്ളവരുടെ വിരോധം കാണിച്ച് സ്വന്തം ചോറ്റിൽ മണ്ണ് വാരി ഇടാതെ മയമായിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്കെല്ലാം കിട്ടും. അപ്പം ആ ഒരവസരമാണ് ശനിയുടെ വക്രം കൊണ്ട് നമുക്ക് ഉള്ളത്. അപ്പം അതുകൊണ്ട് ഈ തടസ്സങ്ങൾ മാറാനും ശനിയുടെ ദോഷം മാറാനും നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. പിന്നെ വേഴഗ്രഹം നാലിൽ സഞ്ചരിക്കുന്ന സമയമാണ് മീനക്കൂറുകാർക്ക്. ഏഴരണ്ട ശനിയാണെങ്കിലും നാലില് വേഴം നിൽക്കുമ്പോൾ നക്ഷത്രങ്കോ ശയനാസനാനി സുഖം തേഷാം ഹി ലാഭോ ഭവേ. അങ്ങനെ വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാം, അഭിവൃദ്ധി കിട്ടാൻ, പുരോഗതി കിട്ടാൻ, സമ്പത്ത് കിട്ടാൻ. വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെ നാല് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. അപ്പം ശനി നമ്മളെ ഉപദ്രവിക്കണമെങ്കിലും വേഴം നാലിൽ നിന്നാൽ നമുക്ക് ആ വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാം, അഭിവൃദ്ധി കിട്ടാൻ. ഗുരുശുക്ര കേന്ദ്ര കൈവാ സുഖിതാഹസ്തത്ര അതിലോ എത്ര മഹാരോഗിയായിട്ട് നരകിച്ച് ജീവിച്ചാലും ആ ദോഷങ്ങളൊക്കെ മാറി, രോഗവും മാറി, തടസ്സവും മാറി, വിഷമവും മാറി, എല്ലാം മിടുക്കരായിട്ട് ജീവിക്കാൻ പറ്റും വേഴത്തിൻ്റെ സ്ഥിതി. അപ്പോൾ നമ്മൾ വേഴമാറ്റം നമുക്ക് അനുകൂലമാണ്. ജന്മശനി ദോഷമാണ്. പന്ത്രണ്ടിലെ രാഹുവും കാലുവേദന, മുട്ടുവേദന, അസുഖങ്ങൾ, ശത്രുക്കൾ, അപവാദങ്ങൾ, കള്ളക്കേസൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമുക്കതിന് ഫീസും അടയ്ക്കണം. ജാതകത്തിൽ നല്ല മഹാഭാഗ്യയോഗങ്ങൾ, അതേപോലെ ഭാഗ്യജാതകങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കാലത്തും ഏതൊക്കെ ശനി വന്നാലും രാഹു വന്നാലും കേതു വന്നാലും ഒരു ബുദ്ധിമുട്ടും വരാതെ നമ്മളെന്നും ഹീറോ ആയിട്ട് അല്ലെങ്കിൽ എന്നും മിടുക്കരായിട്ട് നല്ലതായിട്ട് ശോഭിക്കും. അതേസമയം നമുക്ക് ജാതകത്തിലും കൂടി എന്തെങ്കിലും ഗ്രഹപ്പിഴവുണ്ടെങ്കിൽ നമുക്ക് വലിയ അപകടങ്ങളും കടങ്ങളും കഷ്ടനഷ്ടങ്ങളും കയ്യിരുന്ന വസ്തുവകകളും ധനങ്ങളും വാഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായിപ്പോകും. അപ്പോൾ ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെന്ന് നോക്കണം. സമയദോഷമാണെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. പരിഹാരം ചെയ്താൽ കുറേ ദോഷങ്ങൾ മാറും. അപ്പം മഴ ഒരു കാലദോഷമാണ്, വെയിലും ഒരു കാലദോഷമാണ്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒരു കുട നൂത്ത് പിടിച്ചാൽ മഴയത്തും പോവാം, വെയിലത്തും പോവാം. രണ്ടിനെയും മാറ്റാൻ പറ്റണത് പറ്റില്ല. കാലദോഷങ്ങളെ മാറ്റാൻ പറ്റും, പക്ഷെ കാലദോഷങ്ങളെ അതിജീവിക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയോമ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്താൽ നല്ലത്. അപ്പോൾ പോത്തൻകോട് നന്നാട്ടാവ് ഞങ്ങളുടെ പരദേവത കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയോമം, പിതൃക്കൊക്കെ ബലി, തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം കൊണ്ടുള്ള അഭിഷേകങ്ങൾ.
പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി, ഇങ്ങനെയൊക്കെയുള്ള വലിയ പൂജകളൊക്കെ ചെയ്തു പോരുന്നുണ്ട്. ഈ പൂജയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാം. ഒരുപാട് ഗ്രഹപ്പഴകൾ മാറിക്കിട്ടും. കാരണം ഇങ്ങനെയുള്ള സമയങ്ങൾ കാലം കയറും കൊണ്ട് കറങ്ങണ സമയമാണ്. അപ്പോൾ നമുക്ക് കാലപാശം മാറിക്കിട്ടാൻ കാലപാശദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, ശത്രുക്കൾ, ഇതൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമി ഭജിച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പറ്റുമെങ്കിൽ വന്ന് ദർശനം നടത്ത്, ആ കഴിയുമ്പോഴത്തുള്ള വഴിപാട് നടത്തണം. പിന്നെ നമുക്ക് വരാൻ സാഹചര്യക്കുറവുള്ളവർ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയവും ജനിച്ച ജില്ലയും ഒക്കെ അയച്ചു തന്ന ജാതകവും നോക്കാം. ആണെങ്കിൽ പരിഹാരം വല്ല വേണമെങ്കിൽ നമുക്ക് പരിഹാരവും ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോടും കാലഭൈരവനോടും അതേപോലെ പത്മനാഭസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.